വിദ്യാലയങ്ങളിൽ വൈദ്യുതി ചെലവ് കുറച്ച് പരിസ്ഥിതി സൗഹൃദമായി സൗരോർജം പ്രയോജനപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സൂര്യപ്രഭ പദ്ധതിക്ക് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സ്കൂളിൽ സ്ഥാപിച്ച സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഇപ്പോൾ സോളാറിൻ്റെ പൂർത്തീകരണമായി. ഇനിയിപ്പോൾ എം എൽ എയുടെ ഫണ്ടിൻ്റെ വർക്കുകൾ വളരെ ഭംഗിയായി നടക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ പെൻഡിങ് ഉള്ളത്. അതും നമുക്കൊരു ഇരുപത് ദിവസം കൊണ്ട് തീർക്കാൻ കഴിയുന്നില്ല. ഒരു ഒക്ടോബർ പത്തിന് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ അതിൻ്റെ പണികൾ വേഗത്തിലാക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇന്ന് തന്നെ ജില്ലാ പഞ്ചായത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. അങ്ങനെ ഒന്നൊന്നായി നമ്മുടെ സ്കൂളിൻ്റെ ഓരോ ആവശ്യങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ സ്കൂളുകളുടെ കാര്യത്തിൽ സത്യത്തിൽ ഈ പി ടി എയുടെ കാര്യത്തിലൊക്കെ പല ചില സ്കൂളുകൾ വളരെ നന്നായി സഹായിക്കുന്ന സ്കൂളുകൾ, നന്നായി സ്കൂളിൻ്റെ ഓരോ കാര്യത്തിൽ ഇടപെടുന്ന നല്ല പി ടി എ കമ്മിറ്റികളുണ്ട്. ഇവിടെ നല്ല പി ടി എ കമ്മിറ്റിയാണ്. മറ്റ് പല സ്കൂളുകളും ചിലയിടത്ത് പി ടി എ കമ്മിറ്റി ഒരു ശല്യമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ എന്നാളൊരു അധ്യാപകരുടെ യോഗത്തിൽ, എച്ച് എമ്മാരുടെ പ്രിൻസിപ്പൽമാരുടെ യോഗത്തിൽ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഒരു സ്കൂൾ, ഒരു എൽ പി സ്കൂളാണ്, ജില്ലാ പഞ്ചായത്ത് സ്കൂളല്ല. പി ടി എ പ്രസിഡന്റ് രാവിലെ ഒരു സ്കോർപ്പിയോ വണ്ടി കൊണ്ടു അത് അവിടെ കൊണ്ടുപോയി. അതിന് തിരിച്ച് നടന്നു പോയിട്ട് വീണ്ടും ഇന്നോവ വണ്ടി കൊണ്ടുപോയി, പി ടി എ പ്രസിഡന്റ് വണ്ടി. എന്നിട്ട് വീണ്ടും ആ വണ്ടിയോട് കൊണ്ടിട്ട് വേറെ വേറെ വണ്ടി എടുത്തോണ്ട് പോയി. എന്നിട്ട് ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടു നടക്കലാണ്. ഒരു ഒരു പ്രാവശ്യം പുള്ളിയുടെ ഒരു പോസ് കാണിക്കാൻ വേണ്ടി സ്കൂളിൽ ഇത് ചെയ്യാണ്. എന്നെ ഡി ഡി തന്നെ പറഞ്ഞു ആ പി ടി എ പ്രസിഡന്റ് പിരിച്ചുവിടണം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സൂര്യപ്രഭ പദ്ധതിയുടെ ഭാഗമായി ഏഴ് കിലോ വാട്ടിന്റെ സൗരോർജ്ജ പാനലാണ് സ്കൂളിൽ സ്ഥാപിച്ചത്. ഊർജ്ജ മേഖലയിലെ സർക്കാർ ഏജൻസിയായ അനർട്ടിനായിരുന്നു പദ്ധതിയുടെ മേൽനോട്ട ചുമതല. P T A president Hasina Asif പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Niji Shanavas, school principal Santhosh T B, headmistress Safeena A, അധ്യാപകരായ Lalu Lawrence, Pius Philip, Rahmath P M, Sabitha P E, Geethu G Nair, Noufal K M എന്നിവർ പങ്കെടുത്തു.